ഓങ്കാരത്തിൻ്റെ പൊരുളറിയാത്ത ബ്രഹ്മദേവന് മുന്നിൽ ശൂലപാണിയായിട്ടാണ് ശിവൻ തിരുമലയിൽ പ്രത്യക്ഷപ്പെട്ടതെന്നാണ് ചരിത്രം. അതുകൊണ്ട് ഇവിടുത്തെ പ്രതിഷ്ഠ ശൂലപാണിയാണ്. ഈ ക്ഷേത്രവും തിരുമല നായ്ക്കറുമായിട്ട് ബന്ധമുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന തിരുമല നായ്ക്കറാണ്. ഇദ്ദേഹം ചോള രാജാവായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അമ്മ ഉദച്ചി അമ്മയ്ക്ക് കുട്ടികളില്ലാതിരുന്ന സമയത്ത് അവരുടെ ജ്യോത്സ്യൻ പറഞ്ഞ അനുസരിച്ച് തമിഴ്നാടിൻ്റെ തെക്ക് ഭാഗത്ത് കന്യാകുമാരി ജില്ലയിലെ ഈ മുഞ്ചിറ ഭാഗത്ത് വന്ന് ധ്യാനത്തിൽ ശിവനെ പ്രാർത്ഥിക്കുകയും അപ്പോൾ അവരുടെ അവരുടെ ധ്യാനത്തിലിരിക്കാൻ വേണ്ടി അവിടെ ഒരു കോട്ടയൊക്കെ പണിതു. അത് ഉദച്ചിക്കോട്ട എന്ന് ഇപ്പോഴും നമുക്ക് അവിടെ ഒരു സ്ഥലം കാണാൻ പറ്റും കേട്ടോ. ഈ ഉദച്ചിക്കോട്ടയുടെ അവശിഷ്ടങ്ങളൊന്നും ഇപ്പോഴില്ല, പണ്ടുണ്ടായിരുന്നത്രേ. അപ്പോൾ അവർ പ്രാർത്ഥിക്കുകയും കുഞ്ഞുണ്ടാകുകയും ആ മകന് തിരുമല നായ്ക്കർ എന്ന് പേരിടുകയും ചെയ്തു. തിരുമലയിൽ വന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞുണ്ടായതുകൊണ്ടാണ് തിരുമല നായ്ക്കർ എന്ന് പറഞ്ഞത്. മാത്രമല്ല ചോള രാജാക്കന്മാരിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു രാജാവായിട്ട് അദ്ദേഹം മാറി. പിൽക്കാലത്ത് അദ്ദേഹമാണ് ഈ ചെറിയ ശിവക്ഷേത്രത്തിനെ പിന്നീട് പുതുക്കി പണിയുകയും ഈ പറഞ്ഞ കൽക്കെട്ടുകൾ പടവുകളൊക്കെ കണ്ടാൽ നമുക്കറിയാം രാജഭരണകാലത്ത് ചോള രാജാക്കന്മാരുടെ ഒരു മാതൃകയിലാണ് ഈ കെട്ടിടവും ഇവിടുത്തെ കുളവും ഒക്കെ കാണുമ്പോൾ അറിയാം കേട്ടോ. നമ്മൾ ചെന്ന് കയറുന്ന ഭാഗത്ത് തന്നെ ഒരു കുളമുണ്ട്. ഇത് പടിഞ്ഞാറ് വശത്തെ നടവഴി നമ്മൾ ചെല്ലുവാണ്. അപ്പോൾ ഈ കുളത്തിലുള്ള പണികൾ തന്നെ വളരെ നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്, അത് കാണേണ്ട കാഴ്ചയാണ്. കാരണം കൽപ്പടവുകളും ചുറ്റും ഇങ്ങനെ കൽക്കെട്ടും മതിലും. അപ്പോൾ അപ്പോഴത്തെ കാലത്ത് എത്രമാത്രം അധ്വാനം ഇതിന് പിന്നിൽ വേണ്ടിയിരുന്നു, അപ്പോഴെന്തുമാത്രം ഒരു ഭക്തിയോടായും ആ ഒരു ഡെഡിക്കേഷനിലാണ് അവർ ചെയ്തിരിക്കുന്നതെന്ന് ചെന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. കിഴക്ക് വശത്ത് നിങ്ങളിപ്പോൾ കാണുന്നത് നമുക്ക് ഈ ശ്രീകോവിലിന് മുന്നിലുള്ള കൊടിമരമൊക്കെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലേ. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഒരിക്കൽ കണ്ടാൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല നമുക്ക്. നമ്മുടെ മനസ്സിനൊരു വല്ലാത്തൊരു ശാന്തി കിട്ടുന്നൊരു സ്ഥലം. അപ്പോൾ ഇവിടെ രണ്ട് ശ്രീകോവിലാണുള്ളത്. ഒന്ന് ശിവൻ്റെ അമ്പലവും മറ്റേ തൊട്ടടുത്ത് വിഷ്ണുവിനുമാണ്. അപ്പോൾ ശിവൻ്റെ നമുക്ക് നോക്കുമ്പോൾ അറിയാം കൽക്കെട്ടുകളും അതൊരു കൽക്കെട്ടിടങ്ങളൊക്കെ ചോള രാജാക്കന്മാരുടെ രീതിയിലാണ് അതിൻ്റെ ഒരു ചുറ്റമ്പലവും ഒക്കെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. കാരണം മൊത്തത്തിൽ കൽക്ഷേത്രമായിട്ടാണ് അവിടെ ശ്രീകോവിൽ വരുന്നത്. പക്ഷേ വിഷ്ണുവിൻ്റെ ശ്രീകോവിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പുറത്തെ സൈഡ് അത് തിരു തീർത്തും തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്ത് അത് മോഡിഫൈ ചെയ്ത് അപ്പോഴായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രം പണിയിപ്പിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ട് രണ്ട് മാതൃകയിലാണ്. ഒന്ന് ചോള രാജാക്കന്മാരൊക്കെ ശൈവന്മാരായിരുന്നല്ലോ, ശിവഭക്തന്മാരായിരുന്നല്ലോ. അപ്പോൾ അത് ആ ശ്രീകോവിൽ ആ രീതിയിലാണ് കാണുന്നത്. പക്ഷേ ഇവിടെ വിഷ്ണു ക്ഷേത്രം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് രണ്ട് ശ്രീകോവിലും ഉണ്ട്. അത് തീർത്തും വ്യത്യസ്തമായൊരു മാതൃകയിലാണ് പണിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ഈ ഷൂ ഷൂട്ട് ചെയ്യാൻ നേരത്തെ, അതായത് ഫോണിൽ ഇത് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്കും പലർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അവിടെ വന്ന് പറഞ്ഞു ഇതൊന്നും ഷൂട്ട് ചെയ്യരുതെന്നൊക്കെ, ഉള്ളിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന്. അതുകൊണ്ട് പല ക്ലിപ്പിങ്സ് പലതും ഞാൻ എടുക്കാൻ പറ്റിയില്ല, പല കാഴ്ചകളും.
തളിതോറും ഒളിതൂവും കനിവിൻ വിളക്കേ, തെളിയേണേ ഞാൻ നിൻ പൊൻകിരണങ്ങളേൽക്കേ. മൃത്യുഞ്ജയ നൃത്തോത്സുകരത്നോജ്വലപാണേ, മുക്തിപ്രദ ഭക്തപ്രിയ പരമേശ്വര പാഹി ശ്രീ പരമേശ്വര പാഹി. തളിതോറും ഒളിതൂവും കനിവിൻ വിളക്കേ, തെളിയേണേ ഞാൻ നിൻ പൊൻകിരണങ്ങളേൽക്കേ.
അമൃതും വിഷവും ചേരും ശ്രീനീലകണ്ഠ, അണിയും തീയും നീരും നീ ശൈലകാന്ത. അമൃതും വിഷവും ചേരും ശ്രീനീലകണ്ഠ, അണിയും തീയും നീരും നീ.